സഹോദരന് ജന്മനാ പോളിയോ വന്ന് ഈ ഇടത്തെ കൈ ഉയർത്താൻ പറ്റത്തില്ല. ഉയർത്തിക്കഴിഞ്ഞാൽ അന്നേരം ഇങ്ങനെ താഴെ പോകുമായിരുന്നു. ഇപ്പോൾ നടന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം കൈ ഉയർത്താം, യാതൊരു കുഴപ്പമില്ല.
ഇവിടെ മുതൽ വണ്ണമില്ല, സപ്പോർട്ട്. രണ്ട് മിനിറ്റ് പോലും മേപ്പോട്ട് പൊക്കി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തെ തല ഡൗണായി പോവുക. ഞാൻ ചെയ്യുന്ന കാർപ്പൻ്റർ പണിയാണ്. പ്രാർത്ഥിച്ചു, പെട്ടെന്ന് എനിക്കൊരു ഒരു ഇത് വന്നു. ഞാൻ കൈ ഉയർത്തിപ്പിടിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ അവിടെ നിന്നു. ദൈവം സൗഖ്യമാക്കി.
സഹോദരന് ജന്മനാ പോളിയോ വന്ന് ഈ ഇടത്തെ കൈ ഉയർത്താൻ പറ്റത്തില്ല. ഉയർത്തിക്കഴിഞ്ഞാൽ അന്നേരം ഇങ്ങനെ താഴെ പോകുമായിരുന്നു. ഇപ്പോൾ നടന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം കൈ ഉയർത്താം, യാതൊരു കുഴപ്പമില്ല.
ഇവിടെ മുതൽ വണ്ണമില്ല, സപ്പോർട്ട്. രണ്ട് മിനിറ്റ് പോലും മേപ്പോട്ട് പൊക്കി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തെ തല ഡൗണായി പോവുക. ഞാൻ ചെയ്യുന്ന കാർപ്പൻ്റർ പണിയാണ്. പക്ഷേ എനിക്ക് ചെയ്യ ദൈവം ഇത്രയൊക്കെ സഹായം ചെയ്തു. ഇപ്പം പാസ്റ്റർ പ്രാർത്ഥിച്ചു, പെട്ടെന്ന് എനിക്കൊരു ഒരു ഇത് വന്നു. ഞാൻ കൈ ഉയർത്തിപ്പിടിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ അവിടെ നിന്നു. ദൈവം സൗഖ്യമാക്കി.
ഈ നേരത്തെ കൈ ഉയർത്തി പിടിക്കുമ്പോൾ എന്തായിരുന്നു ഉള്ള ബുദ്ധിമുട്ട്?
പെട്ടെന്ന് ഡൗണായി പോവുക, താഴോട്ടങ്ങ് പോവുക.
അപ്പം നിങ്ങൾ എങ്ങനെ ജോലി ചെയ്യും?
അപ്പം കുനിഞ്ഞിരുന്ന നമ്മൾ ഇരുന്നാണെന്ന് ജോലി ചെയ്യുന്നേ. അപ്പം മേപ്പോട്ടുള്ള പരിപാടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൈ പൊക്കിയുള്ള പരിപാടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കൂട്ടുപണിക്കാരാണ് ചെയ്യുന്നത്.
കൂട്ടുപണിക്കാരാ ചെയ്യും. ഒന്ന് ഉയർത്തി പിടിച്ച് വേദനയൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. മറ്റേ നേരത്തെ ഇവിടെ കഴച്ചൊടിയുമായിരുന്നു. ഇപ്പോൾ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
പോളിയോ വന്നതാ,
കൊച്ചുനാളി പോളിയോ വന്നാണ്.
കുഞ്ഞുനാളിൽ പോളിയോ വന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. ഈ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഒരു മിനിറ്റിൽ കൂടുതൽ പുള്ളിക്ക് നിൽക്കാൻ പറ്റുകയില്ല. കൈ അങ്ങ് തന്നെ തറയിൽ പോകും. അദ്ദേഹം കൈ ഉയർത്തി നിൽക്കുകയാണ്. അദ്ദേഹം കരയാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ മേളിൽ ഒരു ദൈവശക്തി വന്നെന്നാണ്. സഹോദരി, ഇദ്ദേഹത്തിന് ഈ പോളിയോ വന്നിട്ട് കൈ ഉയർത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഏ
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പണിക്കൊക്കെ പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ ചോദിക്കുമ്പോഴെല്ലാം എന്നോട് പറയുമായിരുന്നു, ഫ്രണ്ട്സാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കും, ചേട്ടൻ ഈ ജോലി വേണ്ടാന്ന് വെച്ചുകൂടെ? അപ്പോഴൊക്കെ പറയും, എനിക്കെൻ്റെ ദൈവമുണ്ട്, അപ്പം എൻ്റെ ദൈവം എപ്പോഴെങ്കിലും എൻ്റെ ആ കൈ ഉയർത്തി എനിക്ക് തരും.
എപ്പോഴെങ്കിലും എൻ്റെ ദൈവം സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു.
ആ ദിവസം ഇന്നായിരുന്നു. ഒന്ന് കൈ അടിച്ച് കർത്താവ്, എപ്പോഴെങ്കിലും എൻ്റെ ദൈവം എന്നെ,
Hallelujah. Amen.
എനിക്കറിയില്ല, നിങ്ങൾ പറയുന്നത് എനിക്കറിയുള്ളൂ, ഇത് ശരിക്കും സത്യമാണോ?
സത്യമാണ്.
Amen.
ദൈവസന്നിധിയിൽ സത്യം മാത്രമേ പറയാൻ പറ്റൂ, സത്യം തന്നെ.
ഞാനിത് പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാ, ഇല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുകയില്ലായിരുന്നു. ഇവിടെ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി നിൽക്കുന്നതും അതൊരു ഹീലിംഗ് പ്രസൻസ് ആണെന്നും എൻ്റെ ആത്മാവിൽ എനിക്കത് ഫീൽ ചെയ്തു. ഞാൻ ആളുകളോട് പറഞ്ഞു, ഈ ഈ സമയം വേസ്റ്റ് ചെയ്യരുത്. ഇപ്പം സൗഖ്യമായില്ലെങ്കിൽ പിന്നെ എപ്പം സൗഖ്യമാകും?
Yes. Amen.
ആ സമയത്ത് എന്താ ശരീരത്തിലുണ്ടായേ?
തണുപ്പ് വന്ന് എന്നെ വല്ലാണ്ട് ഒരു സ്പർശനം പോലെ തന്നു. ആ ആ നിമിഷം തന്നെ എനിക്ക് വേദനയില്ല. ഞാൻ കൈ പൊക്കി പിടിച്ചു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ അവിടെ പ്രാർത്ഥിച്ചു.
Amen.
ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു.
Hallelujah. Thank you, Jesus.
oh അത്ഭുതമാ.
നാമമേ.